ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ് ഡി പി I കേരളത്തിലും കർണാടകയിലും മത്സരിക്കില്ല എന്ന് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനങ്ങളിലായിട്ട് സംസ്ഥാന അധ്യക്ഷന്മാർ അത് പ്രഖ്യാപിക്കും. ഇവിടെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ആയിരിക്കും കേരളത്തിൽ പ്രഖ്യാപിക്കുക. അപ്പോൾ എസ് ഡി പി I മത്സരിച്ചില്ലെങ്കിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആർക്കൊക്കെ ആയിരിക്കും പിന്തുണ, അതിന്റെ അടിസ്ഥാനം എന്തായിരിക്കും, അതിന്റെ കണക്കുകൾ എങ്ങനെയായിരിക്കും, അത് നമ്മൾ പരിശോധിക്കുന്നതിനൊപ്പം ഓരോ മണ്ഡലത്തിലെയും വിജയ സാധ്യത എങ്ങനെയായിരിക്കും, ആരൊക്കെയാണ് നിലവിൽ വിജയിക്കാൻ സാധ്യത, അങ്ങനെയാണെങ്കിൽ എസ് ഡി പി I പിന്തുണ, പ്രത്യേകിച്ച് എസ് ഡി പി ന്യൂനപക്ഷ ദളിത് മുന്നേറ്റമൊക്കെ തന്നെയാണ്, അവരുടെ വോട്ടുകൾ എങ്ങനെയായിരിക്കും. ഇപ്പൊ സ്വന്തം പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് കിട്ടാത്തതിന്റെ അധികം വോട്ടുകൾ ഒരു സൈഡിലേക്ക് കേന്ദ്രീകരിക്കാൻ എസ് ഡി പി ഐക്ക് സാധിക്കും. അത് നമ്മളുടെ സമ്മേളനങ്ങളിലൂടെ തന്നെ പല ആവർത്തി നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഒരാളെ വിജയിപ്പിക്കാനും തോൽപ്പിക്കാനുമുള്ള ശക്തി പല മണ്ഡലങ്ങളിലും എസ് ഡി പി ഐക്ക് നിലവിലുണ്ട്. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കും ഉണ്ട്, വെൽഫെയർ പാർട്ടിക്കും ഉണ്ട്, അങ്ങനെ പല സംഘടനകൾക്കും സംവിധാനങ്ങൾക്കും ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് തിരുവനന്തപുരം മണ്ഡലമാണ് നോക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് എസ് ഡി പിയുടെ ഒരു കാറ്റ് ആർക്ക് അനുകൂലമായിട്ടായിരിക്കും ഉണ്ടാവുക? നിലവിൽ തിരുവനന്തപുരത്ത് മൂന്ന് സ്ഥാനാർത്ഥികൾ, ശശി തരൂര്, പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖരൻ, മൂന്ന് മുന്നണികളുടെയും പ്രബലരായ സ്ഥാനാർത്ഥികൾ. നമ്മൾ കഴിഞ്ഞ രണ്ട് ടേമിലെ കണക്കുകൾ എടുത്താൽ മൂന്ന് വട്ടമായിട്ട് അല്ലെങ്കിൽ ശശി തരൂരാണ് നിലവിൽ രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വിജയിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കണക്കാണ്, രണ്ടായിരത്തി പതിനാലിലും ജയിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിലും ജയിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ചെറിയ മിസ്റ്റേക്ക് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ കണക്ക് നമ്മൾ എടുത്താൽ ശശി തരൂരിന് ഏതാണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റായിരത്തി എണ്ണൂറ്റി ആറ്, മുപ്പത്തിനാല് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ വിളിച്ചത്. രണ്ടാം രണ്ടാം സ്ഥാനത്തെത്തിയത് അന്ന് ഒ രാജഗോപാലായിരുന്നു. രാജഗോപാൽ രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്, അതായത് പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകളുടെ മാത്രം വ്യത്യാസം. വളരെ നേരിയ മാർജിനിൽ, ലോക്സഭാ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ വളരെ നേരിയ നേരിയ മാർജിനിലാണ് ശശി തരൂർ അവിടെ കന്നി അംഗം വിജയിക്കുന്നത്. രാജഗോപാൽ മുപ്പത്തിരണ്ട് ശതമാനത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ട് പിടിച്ചു, മുപ്പത്തിനാല് ശതമാനം വോട്ട് ശശി തരൂർ പിടിച്ചു. ബെനറ്റ് എബ്രഹാം ആയിരുന്നു എൽ ഡി എഫിന്റെ സി പി ഐയുടെ സ്ഥാനാർത്ഥി. അന്ന് വലിയ ചർച്ചയായി, പേയ്മെന്റ് സീറ്റ് വിവാദമൊക്കെ വന്നായിരുന്നു. അന്ന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ഏതാണ്ട് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് പിടിച്ചു. സി പി ഐ ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് പിടിച്ചു എന്ന് നമ്മൾ ആലോചിക്കുക. അതിനു മുമ്പ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രനായിരുന്നു അവിടെ രണ്ടായിരത്തി ഈ ആ സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥി മുമ്പത്തെ എം പി എന്നുള്ള കാര്യം കൂടെ നമ്മളൊന്ന് പരിഗണിക്കുക. അത് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നാൽ ശശി തരൂർ തന്നെ ജയിച്ചു. ശശി തരൂര് എന്താ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചത്. അതായത് നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം വോട്ടുകൾ പിടിച്ചു. രണ്ടാമത് കുമ്മനം രാജശേഖരനാണ് വന്നത്. കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ഇത് മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് സീറോ മൂന്ന് പൂജ്യം ശതമാനം വോട്ട് പിടിച്ചു. സി ദിവാകരനായിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഇരുപത് രണ്ട് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്, ഇരുപത്തഞ്ച് പോയിന്റ് ആറ് പൂജ്യം ശതമാനം വോട്ടിലേക്ക് കൂടി. ഇവിടെ ഇടതുപക്ഷത്തിന്റെ വോട്ട് കുറഞ്ഞായിട്ട് കാണാം. കാരണം അല്ല, ഇടതുപക്ഷത്തിന്റെ ശതമാനം കുറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി അഞ്ച് ശതമാനത്തിലേക്ക് വോട്ട് കാര്യത്തിൽ താഴ്ച ഉണ്ടായി. പക്ഷെ വോട്ടിന്റെ കാര്യത്തിൽ ഇപ്പൊ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി സംതിങ് ബെനറ്റ് വിളിച്ചെടുത്ത് രണ്ട് ലക്ഷത്തി അമ്പത്തി എണ്ണായിരം പിടിച്ചു. പക്ഷെ ശതമാനം കുറഞ്ഞു. എന്നാൽ വോട്ട് വോട്ടിന്റെ ഇത് കൂടി, ആളുകൾ വോട്ട് ചെയ്യുന്നതിൽ കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് വന്ന് കുമ്മനം രാജശേഖരൻ. കുമ്മനം രാജശേഖരൻ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, അത് മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടേ പിടിച്ചുള്ളൂ. രാജഗോപാൽ അവിടെ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് പിടിച്ചിടത്താണ് കുമ്മനം രാജശേഖരൻ മുപ്പത്തൊന്ന് ശതമാനം വോട്ട് പിടിച്ചെന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. ശശി തരൂര് മുപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത്തൊന്ന് ശതമാനമാക്കാൻ ശശി തരൂരിന് പറ്റി. ഇപ്പൊ നിലവില് സാധ്യത ശശി തരൂരിന് തന്നെയാണ്. നിലവിൽ വിജയ സാധ്യത കണക്കുകൾ പ്രകാരം ശശി തരൂരിനാണ്. പക്ഷെ നമുക്കിനിയിപ്പോ മണ്ഡലങ്ങൾ നോക്കിയാൽ, നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാൽ ഏതാണ്ട് ഒരിടത്ത് കോവളത്ത് മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലായിടവും സി പി എമ്മിന്റെ കയ്യിലും ഒരെണ്ണം ജനാധിപത്യ കേരള കോൺഗ്രസ്, നമ്മുടെ ആന്റണി രാജു മുൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ തിരുവനന്തപുരം ടൗൺ മണ്ഡലം അദ്ദേഹമാണ് ജയിച്ചിരിക്കുന്നത്. ബാക്കി എല്ലായിടവും സി പി എം, കോവളം മാത്രം കോൺഗ്രസ്. നിയമസഭയിലെ കണക്കുകളല്ലല്ലോ സാധാരണ പാർലമെന്റിലേക്ക് വരുമ്പോൾ ഉള്ളതാണ് രസം. ഇത്രയും ചുമന്നിരിക്കുന്നു അവിടുത്തെ നഗരസഭ ചുമന്നിരിക്കുന്നു, കോർപ്പറേഷൻ ചുമന്നിരിക്കുന്നു, എല്ലാം ചുമപ്പാണ്. പക്ഷേ പാർലമെന്റിലേക്ക് വരുമ്പോൾ അതൊരു കോൺഗ്രസിന് അനുകൂലമായ കാറ്റായി മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് എസ് ഡി പി ഐയുടെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞത്. കണക്കുകൾ പ്രകാരം നമുക്ക് നിലവിൽ സാധ്യത ശശി തരൂരിനാണ്. ഈ നിയമസഭയിലെ കണക്കെടുക്കുകയാണെങ്കിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനം ശശി തരൂർ പിടിക്കും. നേമത്ത് ബി ജെ പി പിടിക്കും. നേമത്ത് ശശി തരൂർ രണ്ടാമത് വരും, ബാക്കി എല്ലായിടത്തും ഒന്നാമത് വരും. എൽ ഡി എഫിന്റെ നിലവിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തവണ അത് മാറ്റാനാണ് അവർ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയത്. പന്ന്യൻ രവീന്ദ്രൻ മികച്ചൊരു സ്ഥാനാർത്ഥിയായി മാറട്ടെ, അല്ലെങ്കിൽ മികച്ച വോട്ട് പിടിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം. ഇനി എസ് ഡി പി ഐയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇവിടെ നിലവിൽ നിലവിലെ സാഹചര്യത്തിൽ ശശി തരൂരിനെ പിന്തുണയ്ക്കാനാണ് നിലവിലെ സാധ്യത. കണക്കുകൾ പ്രകാരം ജയിക്കാൻ സാധ്യത ശശി തരൂരാണ് എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. ഈ കണക്കുകൾ പ്രകാരം ഈ എസ് ഡി പി I എല്ലായിടത്തും ഒരു കണക്കെടുക്കും, അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പിന്തുണയ്ക്കുന്നതെങ്കിൽ പോലും സാധ്യതകൾ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ശശി തരൂരിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ശശി തരൂരിനോട് നല്ല വിയോജിപ്പ് എസ് ഡി പി ഐക്കുണ്ട്. കാരണം ശശി തരൂര് പലസ്തീൻ വിഷയത്തിൽ എടുത്ത നിലപാട്, ഇസ്രയേലിനെ അനുകൂലിച്ചത്, അതുപോലെ തന്നെ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥാനത്ത് പണിഞ്ഞ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് എടുത്ത നിലപാട്, ഇതൊക്കെ മുസ്ലിം സമുദായം ശശി തരൂരിനെ എതിർപ്പ് യോജിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ബി ജെ പി ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ നല്ല പി ആർ വർക്ക് നടക്കുന്നുണ്ട്. പുള്ളിക്ക് നല്ല പി ആർ വർക്ക്, പുള്ളി ഒരു ബിസിനസ് മാൻ എന്ന നിലയിൽ നല്ല രീതിയിൽ പി ആർ വർക്ക് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. ആ പ്രചരണം ആ പ്രചരണം നല്ല രീതിയിൽ മുന്നേറുന്നത് കൊണ്ട് തന്നെ ഒരു നഗരമണ്ഡലത്തിലേക്ക് സാധാരണ ഒരു പാർട്ടിയോടും ഇല്ലാത്ത സാധാരണക്കാരുടെ വോട്ടുകളൊക്കെ, ഒരു രാഷ്ട്രീയത്തോടും അധിക താല്പര്യമില്ലാത്തതുകൊണ്ട് വോട്ടൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ പിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നിലവിലെ തിരുവനന്തപുരത്ത് ശശി തരൂർ വാസസ് രാജീവ് ചന്ദ്രശേഖരൻ മത്സരം തന്നെയാണ് നിലവിൽ നടക്കുന്നത്. കാരണം സി പി ഐ അവിടെ പിടിക്കാവുന്നതിന്റെ മാക്സിമം വോട്ട് പിടിച്ചാലും രണ്ടുപേരുടെ വോട്ട് ശതമാനത്തിൽ കുറവും സി പി ഐയുടെ വോട്ട് വർദ്ധിക്കുമെന്നേ ഉള്ളൂ നിലവിലെ കണക്ക് വെച്ചിട്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും അതുപോലെ തന്നെ ശശി തരൂരും തമ്മിലാണ് നിലവിലെ തിരുവനന്തപുരത്ത് മത്സരം. ആ മത്സരത്തിലേക്ക് എസ് ഡി പി ഐ നിലവിൽ എന്തായാലും ബി ജെ പിയെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് പിന്തുണയ്ക്കാനുള്ള സാധ്യത ശശി തരൂരിനെയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായിട്ട് ശശി തരൂരിലേക്ക് എത്തിയാൽ ക്രിസ്ത്യൻ വോട്ടുകൾ, യാക്കോബായ സുറിയാനി വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂടുതലായിട്ട് ശശി തരൂരിന് എത്തിയാൽ ശശി തരൂരിന് തിരുവനന്തപുരത്ത് വിജയിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. അവിടെ മറ്റൊന്നും നോക്കേണ്ടതില്ല. അപ്പോൾ എൻ്റെ ഒരു കണക്കുകൂട്ടലല്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവ് വെച്ച് ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എസ് ഡി പി ഐ തിരുവനന്തപുരത്ത് പിന്തുണയ്ക്കാൻ സാധ്യത ശശി തരൂരിനെ ആണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഇപ്പൊ നേമത്ത് മാത്രമായിരിക്കും ശശി ബി ജെ പിക്ക് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഒരു എഡ്ജ് കിട്ടിയ അദ്ദേഹത്തിന് അവിടെ ലീഡ് ഉയർത്താൻ സാധിക്കുക. ബാക്കി എല്ലായിടത്തും ശശി തരൂർ തന്നെയായിരിക്കും ലീഡ് ഉയർത്തുക എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും ഈ കണക്കുകൾ വെച്ച്. ഈ വട്ടവും നല്ല ശക്തമായ മത്സരമുണ്ട്. കോൺഗ്രസ് എങ്ങനെയും അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള മത്സരം, സി പി ഐക്ക് എങ്ങനെയും തിരിച്ചു വരാൻ വേണ്ടിയുള്ള മത്സരം, ബി ജെ പി എങ്ങനെയായാലും അക്കൗണ്ട് തുറക്കണം. ഇവിടെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ബി ജെ പിയിലേക്ക് പോകുന്നു, ബി ജെ പി പിന്തുണയ്ക്കുന്നു. ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പറയുന്ന സാഹചര്യത്തിൽ തോൽപ്പിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ശശി തരൂരിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യത്തിന് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. എസ് ഡി പി തിരുവനന്തപുരത്ത് പിന്തുണയ്ക്കാനുള്ള സാധ്യത ശശി തരൂരിനെ ആണ് എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാകുന്നത്. ഇനി അവരുടെ വാർത്താ സമ്മേളനം പ്രഖ്യാപനമൊക്കെ വരും. അന്നേരം അതിനെ വിശകലനം ചെയ്ത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.